നാഷണൽ ഹെറാൾഡ് കേസിൽ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമെതിരെ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചതിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം. രാജ്യത്തെ ഇ ഡി ഓഫീസുകൾക്ക് മുന്നിൽ congress പ്രതിഷേധിക്കും. ദില്ലിയിൽ യൂത്ത് congress അഖിലേന്ത്യാ കമ്മിറ്റിയുടെ പ്രതിഷേധം വൈകിട്ട് നടക്കും. നാഷണൽ ഹെറാൾഡ് കേസിൽ 5000 കോടിയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് ഇ ഡിയുടെ കുറ്റപത്രം. പി ആർ സുനിൽ ഇപ്പോൾ ഇ ഡി ഓഫീസിന് മുന്നിലുണ്ട്. P R Sunil, good morning once again. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിഷയമാക്കി മാറ്റാനാണ്, പ്രതിഷേധമാക്കി മാറ്റാനാണ് congress തീരുമാനിച്ചിരിക്കുന്നത് അല്ലേ? യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായി ഉണ്ടാകാൻ പോവുകയാണോ?
അരുണ, തീർച്ചയായും വലിയ പ്രതിഷേധത്തിൽ തന്നെ congress നീങ്ങുകയാണ്. ഞാനിപ്പോൾ കോൺഗ്രസിന്റെ പഴയ AICC ആസ്ഥാനത്തിന് മുന്നിലാണുള്ളത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, നിരവധി congress പ്രവർത്തകരൊക്കെ തന്നെ ഈ പ്രതിഷേധത്തിന്റെ ഭാഗമാകാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ പ്രതിഷേധ പരിപാടി ആരംഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ AICC ആസ്ഥാനത്തിന് മുന്നിലെ കാഴ്ചകൾ നോക്കുകയാണെങ്കിൽ ഇവിടെ പോലീസ് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട്. ബാരിക്കേഡുകളൊക്കെ തന്നെ സ്ഥാപിക്കുന്നുണ്ട്. DTC ബസ്സുകളൊക്കെ തന്നെ നിരത്തി നിർത്തിയിട്ടുണ്ട്. ഏതായാലും ഈ AICC ആസ്ഥാനത്തിന് പുറത്തേക്ക് പ്രതിഷേധക്കാർ ഇറങ്ങുകയാണെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യും എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. RAFനെ അടക്കം വിന്യസിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പ്രതിഷേധമുണ്ടായാൽ ശക്തമായി നേരിടാൻ തന്നെയാണ് ഏതായാലും ദില്ലി പോലീസ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവിടെ ബാരിക്കേഡുകളൊക്കെ തന്നെ കയറുകൾ വെച്ച് കെട്ടി ബന്ധിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. അങ്ങനെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നു. നമുക്കറിയാം, നേരത്തെ നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിയെ ഇ ഡി ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ച സമയത്തും സമാനമായ പ്രതിഷേധ കാഴ്ചകൾ ദില്ലിയിലെ AICC ആസ്ഥാനത്തിന് മുന്നിൽ ഉണ്ടായിരുന്നു. അന്ന് നിരവധി പ്രമുഖരായ congress നേതാക്കളെയൊക്കെ തന്നെ ഇവിടെ നിന്ന് പിടിച്ച് വലിച്ചിടച്ച് അറസ്റ്റ് ചെയ്യുന്ന കാഴ്ചകളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. ഏതായാലും അതിന് സമാനമായ വലിയ പ്രതിഷേധ കാഴ്ചകൾ ഇന്നും ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത. ഏതായാലും രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും എതിരെയുള്ള ഈ നാഷണൽ ഹെറാൾഡ് കേസ് രാഷ്ട്രീയ ഗൂഢാലോചനയാണ്, രാഷ്ട്രീയ പകപോക്കലാണ് എന്നാണ് congress പ്രധാനമായും ആരോപണമായി ഉന്നയിക്കുന്നത്. ഇത് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കേസാണ്. ഇന്നലെ ജയറാം രമേശ് ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ വലിയ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. അപ്പോൾ ഈ ഒരു ഇ ഡി കേസിനെ രാഷ്ട്രീയമായി തന്നെ നേരിടുക എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തീരുമാനം. അങ്ങനെ വലിയ പ്രതിഷേധത്തിലേക്ക് congress നീങ്ങുകയാണ്. അപ്പോൾ അല്പസമയത്തിനകം ഈ പ്രതിഷേധ പരിപാടികൾ ആരംഭിക്കും. AICC ആസ്ഥാനത്തിന് ഉള്ളിലേക്ക് പോയാൽ നിരവധി congress പ്രവർത്തകരൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അല്പസമയത്തിനകം DPCC സംഘടിപ്പിച്ചിരിക്കുന്ന ഈ ഒരു പ്രതിഷേധത്തിന്റെ ഭാഗമാകാൻ നിരവധി congress നേതാക്കളും പ്രവർത്തകരുമൊക്കെ തന്നെ എത്തും എന്നാണ് ഇവിടെ നേതാക്കളൊക്കെ തന്നെ പറയുന്നത്. അങ്ങനെ നേതാക്കളൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഒരു പ്രതിഷേധ പരിപാടിയിലേക്ക് നീങ്ങാനാണ് സാധ്യത. ഏതായാലും ഈ AICC ആസ്ഥാനത്ത് നിന്ന് ED ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്താനാണ് ശ്രമം. ഏതായാലും പുറത്തേക്ക് ഇറങ്ങിയാൽ പോലീസ് തടയും. ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല.